പ്രിയമുള്ളവരെ, ഞാൻ Gafoor kuttiadiയാണ്. ഒരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാനുള്ളത് കുറ്റ്യാടി ഇക്ര ഹോസ്പിറ്റലിന്റെ അകത്തളത്തിലാണ്. ഇവിടുത്തെ ഒരവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. കാരണം പനിയും വൈറൽ പനിയും ബാധിച്ച് ഒരുപാട് കുട്ടികളും ഒരുപാട് ആൾക്കാരും ഇവിടെ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. ഒരു ബെഡ് പോലും ബാക്കിയില്ലാതെ, ഒന്ന് നിൽക്കാൻ പോലും സൗകര്യമില്ലാതെ ഇവിടെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട്, രോഗികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ മക്കള്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി പറയാണ്, നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുമ്പം നിങ്ങൾ മാസ്ക് നിർബന്ധമാക്കണം. കാരണം ഇവിടെ വന്നതിലേറ്റവും കൂടുതൽ സ്കൂളുകളിൽ നിന്ന് പനി ബാധിച്ച മക്കളാണ്. മൂന്നും നാലും മക്കളൊക്കെ ഒരേ സ്കൂളിൽ നിന്ന് വന്നത് ഇവിടെ കാണാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് മക്കളെയും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലും നിങ്ങൾ മാസ്ക് ഒരു നിർബന്ധമാക്കി എടുത്താൽ, കാരണം ഈ പനിയെപ്പറ്റി ഇവിടെ നിന്ന് പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഭയാനകരമായ അവസ്ഥയാണ്. ശരീരമാസകലം വേദന വന്നിട്ട് പൊളയുകയാണ് മക്കളൊക്കെ. അപ്പം നമ്മൾ ഈ അസുഖം വരുന്നതിനേക്കാ മുമ്പ് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഇതിന് നമുക്ക് പരിഹാരം കാണാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ട് മക്കളെ സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും അയക്കുമ്പോൾ നിങ്ങൾ മാസ്ക് നിർബന്ധമാക്കുക. അവർ വന്നതിന് ശേഷം അവരുടെ കൈകാലുകൾ ശരിക്ക് സോപ്പുകൾ കൂട്ടി കഴുകാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടുത്തെ ഒരവസ്ഥ കണ്ടാൽ വല്ലാത്തൊരു ഭയാനകരമാണ്. ഈ പനി വന്നാൽ 4ഉം 5ഉം മാസം കഴിയുന്നതുവരെ ശരീരമാസകലം വേദനയാണെന്നാണ് ഇവിടെ നിന്ന് എന്നോട് പലരും പറഞ്ഞത്, പലരും പറഞ്ഞ് അനുഭവസ്ഥർ പറഞ്ഞു കേട്ടത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചാൽ നമ്മൾ ദുഃഖിക്കണ്ട. ഈ ഒരു അറിയിപ്പ്, ഈ ഒരു അറിവ് നിങ്ങളെല്ലാവരിലും എത്തിച്ചു കൊടുക്കുക. ഓക്കെ.